ഗുരുവന്ദനം വേണോ മാർക്സിസ്റ്റ് പാർട്ടി പിന്തുടരുന്ന ഗുരുനിന്ദ വേണോ എന്നത് ജനം തീരുമാനിക്കട്ടെ എന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. അധ്യാപകരുടെ കൈ ഛേദിക്കുന്ന സംസ്കാരം ഇവിടെയുണ്ട്, അതല്ല ബി ജെ പി പിന്തുടരുന്നതെന്നും പി കെ കൃഷ്ണദാസ് കോഴിക്കോട്ട് പറഞ്ഞു.
ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഗുരുപൂജയും പാദപൂജയും ഒക്കെ തന്നെ. അത് അനുഗ്രഹിക്കുന്ന ആളുകൾ അത് സ്വീകരിക്കട്ടെ. ഇപ്പം ഞങ്ങൾ പാദപൂജ നടത്തുന്നു എന്ന് പറയുന്നു. ഗുരുവിൻ്റെ പാദങ്ങൾ ഞങ്ങൾ ഛേദിക്കുന്നില്ല, ഗുരുവിൻ്റെ കൈകൾ ഛേദിക്കുന്നില്ല. ഗുരുക്കന്മാരുടെ അധ്യാപകന്മാരുടെ കൈകൾ ഛേദിക്കുന്ന സംസ്കാരം അതിവിടെ നിലനിൽക്കുന്നുണ്ട്. കോളേജ് പ്രിൻസിപ്പൽമാർക്ക് ശവകുടീരം പണിത് അവിടെ പുഷ്പാർച്ചന നടത്തിയ എസ് എഫ് ഐയുടെ ഗുരുനിന്ദ നമ്മൾ വിക്ടോറിയ കോളേജ് പാലക്കാട് കണ്ടതാണ്. ഇത് ഒരു ഭാഗത്ത് മാർക്സിസ്റ്റ് പാർട്ടിയും എസ് എഫ് ഐയും നടത്തുന്ന ഗുരുനിന്ദയാണ് നമ്മളൊരു ഭാഗത്ത് കണ്ടത്. മറുഭാഗത്ത് ഗുരുവന്ദനം. ആ ഗുരുവന്ദനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. Kerala ത്തിലെ ജനങ്ങൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുരുനിന്ദയെയാണോ അംഗീകരിക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവന്ദനത്തെയാണോ അംഗീകരിക്കുന്നത്? ജനങ്ങൾ തീരുമാനിക്കട്ടെ.